ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സി പി എമ്മിന്റെ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനെ വിമർശിച്ചും പരിഹസിച്ചും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വീണ്ടും രംഗത്ത് വന്നു. ഇസ്ലാമിന്റെ നിയമങ്ങൾ മതപണ്ഡിതർ പറയും, അത് മതപണ്ഡിതർക്ക് വിട്ടുകൊടുക്കണം. ഇസ്ലാമിന്റെ വിധി പറയുന്നത് മുസ്ലിങ്ങളോടാണ്, അതിലെന്തിനാണ് കുതിര കയറാൻ വരുന്നതെന്നും കാന്തപുരം എം വി ഗോവിന്ദനെ വിമർശിച്ചുകൊണ്ട് ചോദിച്ചു. നേരത്തെ എം വി ഗോവിന്ദൻ മെക്സെവനെ കുറിച്ചിട്ടുള്ള കാന്തപുരത്തിന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഈ മറുപടി. പാലാ ബിഷപ്പ് ആരോടാണ് ഉസ്താദെ പറഞ്ഞത്? ഏ പാലാ ബിഷപ്പ് കുർബാനയ്ക്ക് വന്ന കുട്ടികളോടല്ലേ ലവ് ജിഹാദിനെയും നാർക്കോട്ടിക് ജിഹാദിനെയും സംബന്ധിച്ച് പറഞ്ഞത്? അതിനെ ഏറ്റുപിടിച്ച് അദ്ദേഹത്തിന്റെ പള്ളിയിലേക്കും അദ്ദേഹത്തിന്റെ വീട്ടിലേക്കും മാർച്ച് നടത്തി എന്തെല്ലാം അട്ടഹാസങ്ങളും കോലാഹലങ്ങളും ഇവിടെ ഉണ്ടാക്കി. ആ സമയത്ത് താങ്കൾക്ക് പറയാമായിരുന്നില്ലേ അവരുടെ മതവിധി അവരുടെ മതപുരോഹിതന്മാരാണ് പറയേണ്ടതെന്ന്? അവരുടെ മതപരമായിട്ടുള്ള വിധികള്, മതത്തെ സംബന്ധിച്ച കാര്യങ്ങൾ അവർ ക്രിസ്ത്യാനികളോടാണ് പറഞ്ഞത്. ക്രിസ്ത്യാനികളോട് പറയാൻ വേണ്ടി ബാധ്യത ഏറ്റെടുക്കപ്പെട്ട ആളാണ് അദ്ദേഹം എന്ന് പറയാൻ പാടില്ലായിരുന്നു. ഏ ക്രിസ്ത്യൻ മതത്തെ സംബന്ധിക്കുന്ന, ക്രിസ്ത്യാനികളെ സംബന്ധിക്കുന്ന ഒരു വിഷയം പറഞ്ഞതിന്റെ പേരില് പാലാ ബിഷപ്പിന്റെ മേലെ കുതിര കയറാൻ എന്തിനാണ് മുസ്ലിങ്ങളെ നിങ്ങൾ ശ്രമിക്കുന്നത് പറയാമായിരുന്നു. പക്ഷെ അന്ന് നിങ്ങളത് പറയാത്തത് കൊണ്ടാണ് ഇന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് രൂക്ഷമായ വിമർശനങ്ങൾക്ക് പാത്രമായി മാറുന്നത്. ആലപ്പുഴയിലെ പൊതുസമ്മേളനത്തിലാണ് കാന്തപുരത്തിന്റെ പ്രതികരണം. ഗോവിന്ദൻ മാഷിന്റെ ജില്ലയിലെ ഏരിയ സെക്രട്ടറിമാരിൽ ഒരു സ്ത്രീ പോലും ഇല്ല എന്നും പതിനെട്ട് പേരും പുരുഷന്മാരാണെന്നും ഒരു സ്ത്രീയെ പോലും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നും എന്തുകൊണ്ടാണ് ഒരു സ്ത്രീയെ പോലും ഉൾപ്പെടുത്താത്തതെന്നും കാന്തപുരം ചോദിക്കുന്നുണ്ട്. സ്ത്രീ പുരുഷന്മാർ ഇടകലർന്നുള്ള മെക്സെവന്റെ വ്യായാമത്തിനെതിരെയുള്ള കാന്തപുരത്തിന്റെ പ്രസ്താവന വിവാദമായിരുന്നു. സ്ത്രീകൾ പൊതു ഇടങ്ങളിൽ ഇറങ്ങരുത് എന്ന് പറയുന്നത് പിന്തിരിപ്പൻ നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കാന്തപുരത്തിനെതിരെയുള്ള എം വി ഗോവിന്ദന്റെ വിമർശനം. അത്തരക്കാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ലെന്നും പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരുമെന്നും എം വി ഗോവിന്ദൻ പരോക്ഷമായി വിമർശിച്ചു. ഈ വിഷയത്തിൽ നമുക്ക് എം വി ഗോവിന്ദന്റെ കൂടെ നിൽക്കാനേ പറ്റൂ. കാരണം ഇത് പിന്തിരിപ്പൻ ആശയമാണ്, സംശയമൊന്നുമില്ല. ഏ ഇനി അദ്ദേഹം സി പി ഐ എമ്മിന്റെ കാര്യം പറഞ്ഞല്ലോ. അവർക്ക് ഏതെങ്കിലും മതവിധിയുണ്ടോ? സ്ത്രീകളെ നിങ്ങളുടെ സമൂഹത്തില്, നിങ്ങളുടെ സമുദായത്തില് ഉത്തരവാദിത്വമേൽപ്പിച്ചാൽ, ഭരണമേൽപ്പിച്ചാൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്തിരുത്തിയാൽ ഒരിക്കലും സി പി ഐ എം കൊണം പിടിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? കമ്മികൾ ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? കേരളം ഒരു കാലത്തും ഗതി പിടിക്കാതെ പണ്ടാരടങ്ങിപ്പോകും സ്ത്രീകൾ നേതൃസ്ഥാനത്ത് വന്നതുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ തോമസ് ഐസക് പറഞ്ഞതുപോലെ അവര് മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുവാണ്. ശരി, കാന്തപുരം പറഞ്ഞതിനോട് കാര്യമുണ്ടാകാം. പക്ഷേ മതപരമായ ഒരു വിഷയം പറയുമ്പോൾ ആദ്യം അത് തന്റെ ജീവിതത്തിലെങ്കിലും കാന്തപുരം പകർത്തണോ വേണ്ടേ? ഇപ്പോ സി പി എമ്മും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള സുന്നി വിഭാഗവും തമ്മിലുള്ള ബന്ധം ഏതാണ്ട് ഇതിന്റെ കാര്യത്തിൽ തന്നെ ഒരു തീരുമാനമാകും എന്ന് നമുക്ക് വിചാരിക്കാം. മെക്സെവന്റെ വ്യായാമ പരിപാടിയെയാണ് കാന്തപുരം നിശിതമായി വിമർശിച്ചത്. ശരി, അതിനെതിരെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ എം വി ഗോവിന്ദനും രംഗത്തെത്തി. ഇതാണ് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത്. കാരണം ഏറെ അടുപ്പമുണ്ടായിരുന്ന സുന്നി വിഭാഗവുമായിട്ടുള്ള ബന്ധത്തിൽ ഏതാണ്ട് ഉലച്ചിൽ തട്ടിയിട്ടുണ്ട്. സാധാരണഗതിയിൽ വോട്ട് ബാങ്കിനെ ബാധിക്കുന്ന ഒരു വിഷയത്തിലും ഈ പാർട്ടി ഇടപെടാറില്ല, അഭിപ്രായങ്ങളും പറയാറുണ്ടായിരുന്നില്ല. മലബാറില് അരിവാൾ സുന്നികൾ എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന കാന്തപുരം വിഭാഗം സമസ്തയിൽ നിന്ന് പിളർന്ന് പുറത്തുപോയ കാലം മുതൽ സി പി എമ്മിനൊപ്പം നിൽക്കുന്ന സംഘടനയാണല്ലോ. അപ്പോ മെക്സെവൻ പരിപാടിയിൽ പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്ന് വ്യായാമം ചെയ്യുന്നത് മതശാസനക്കെതിരായാണ് എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ വിമർശനം ഈ രൂപത്തിലായിരുന്നു. ഇപ്പോഴല്ല, ഇദ്ദേഹം ഇതിനു മുമ്പും ഒരുപാട് പിന്തിരിപ്പനാശയങ്ങൾ പറഞ്ഞ് വിവാദത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരുപാട് വിവാദപരമായിട്ടുള്ള പ്രസ്താവനകൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഗ്രാൻഡ് മുഫ്തി ആയതുകൊണ്ട് തന്നെ തുപ്പിയാലും തൂറിയാലും ഒക്കെ വിവാദമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാന്തപുരത്തിന്റെ ഈ നിലപാടിനെ പിന്തിരിപ്പൻ എന്ന് വിമർശിച്ചു കൊണ്ടുവന്ന എം വി ഗോവിന്ദന്റെ മറുപടി കുറച്ച് ഒരിക്കലും ഇവർ പ്രതീക്ഷിക്കാത്തതായിരുന്നില്ലേ? ഇപ്പോ സി പി എമ്മിന്റെ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ വെച്ചിട്ടായിരുന്നു കാന്തപുരത്തിന്റെ പേര് പരാമർശിക്കാതെ എം വി ഗോവിന്ദൻ കാന്തപുരത്തെ വിമർശിച്ചത്. പൊതു ഇടങ്ങളിലേക്ക് സ്ത്രീകൾ ഇറങ്ങരുത് എന്ന് പറയുന്നത് പിന്തിരിപ്പൻ നിലപാടാണ് എന്ന് പറഞ്ഞുപോയി. എം വി ഗോവിന്ദനായതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം നാളെ അത് തിരിച്ചും പറയും. അങ്ങനെ ശാഠ്യം പിടിക്കുന്ന ആളുകൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നത് നേരല്ലേ? അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം പോലും പാടില്ല എന്ന് പറഞ്ഞവർ ഏ ഒരു എഴുപത് എൺപത് തൊണ്ണൂറ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് മത്സരിക്കുന്നത് നമ്മൾ കാണുന്നില്ലേ? അതാ ഈ ശാഠ്യം പിടിച്ച ആറാം നൂറ്റാണ്ടിന്റെ ആശയങ്ങൾ നിൽക്കാൻ ഇവർക്ക് പറ്റില്ല. പുരോഗമന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. എം വി ഗോവിന്ദൻ പറഞ്ഞത് ഇവിടെ ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് പറഞ്ഞത്. പുരുഷ കേന്ദ്രീകൃതമായ മേധാവിത്വത്തിന്റെ ഭാഗമായി ഇപ്പോഴും പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ ഉണ്ടാകരുത് എന്ന നിലപാടിലേക്ക് എങ്ങനെ പോകാൻ സാധിക്കും? ഇത് തന്നെയല്ലേ എം വി ഗോവിന്ദൻ ചോദിച്ചത്. ഇതിൽ കാന്തപുരം പ്രകോപിതനാകാൻ എന്തിരിക്കുന്നു? ഇനി കാന്തപുരം പറഞ്ഞത് മുസ്ലിങ്ങളോടാണെന്നിരിക്കട്ടെ, എം വി ഗോവിന്ദൻ പറഞ്ഞത് കമ്മികളോടാണെന്ന് വിചാരിച്ചാൽ തീർന്നില്ലേ കാര്യം? ഏ അത്രേ ഉള്ളൂ കാര്യം. പാലാ ബിഷപ്പ് കുർബാനയ്ക്ക് വന്ന ക്രിസ്ത്യാനികളോട് പറഞ്ഞു, തീർന്നില്ലേ കാര്യം? ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും ക്രിസ്ത്യൻ സമൂഹത്തെ ബോധവൽക്കരണം നടത്താൻ പാലാ ബിഷപ്പ് ബാധ്യസ്ഥനായിരുന്നില്ലേ? എന്തേ നിങ്ങൾ അതിനെ അങ്ങനെ കാണാത്തത്? എന്നാൽ Kanthapuram A P M V Govindan നേരിട്ട് മറുപടി പറഞ്ഞതോടുകൂടിയാണ് പതിറ്റാണ്ടുകളായിട്ടുള്ള C P I M Kanthapuram സുന്നിയുടെയും ബന്ധത്തിൽ ഉലച്ചിൽ വീഴുന്നത്. പുരോഗമനവും സ്ത്രീ സമത്വവും പറയുന്ന എം വി ഗോവിന്ദന്റെ സ്വന്തം ജില്ലയായ കണ്ണൂരിൽ പതിനെട്ട് ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരിൽ ഒരു വനിത പോലും ഇല്ലാത്തത് എന്ത് എന്നായിരുന്നു കാന്തപുരത്തിന്റെ മറുചോദ്യം. സി പി ഐ എം ശരീരത്തിന് പഠിക്കുവാണെന്ന് നമുക്കല്ലേ അറിയൂ. ഏ അവരിന്നും ഇത്തരം പിന്തിരിപ്പൻ ആശയങ്ങളുമായിട്ട് നടക്കുന്നവരാണെന്ന് നമുക്കറിയാം. പുരോഗമനം പറയേണ്ടിടത്ത് അവർ നിശബ്ദരാകുകയും അതല്ലാത്തടത്ത് വാചാലമായിട്ട് സംസാരിക്കുകയും ചെയ്യാറുണ്ട്. എക്സാമ്പിൾ പറഞ്ഞു തരാം. ബഹുഭാര്യത്വത്തിനെതിരെ എന്താ സി പി എമ്മിന്റെ നിലപാട്? മുത്തലാഖിനെതിരെ എന്താണ് ഇവരുടെ നിലപാട്? ഏക സിവിൽ കോഡിനെതിരെ എന്താണ് ഇവരുടെ നിലപാട്? നമുക്കിതൊക്കെ അറിയാത്തതല്ല. ഏ എൻ ആർ സി ഒക്കെ വന്ന സമയത്ത്, സി എ എ ഒക്കെ വന്ന സമയത്ത് എന്തായിരുന്നു ഇവർ പറഞ്ഞത് നമുക്കറിയാം. വഖഫ് ബോർഡ് ഭേദഗതി ബില്ലുമായിട്ട് നരേന്ദ്രമോദി പ്രത്യക്ഷപ്പെട്ടപ്പോഴും ഇവർ പറഞ്ഞത് നമുക്കറിയാം. സ്ത്രീ സമത്വത്തിന് വേണ്ടി വാദിക്കുന്നവർ സ്വന്തം കാര്യം വരുമ്പോൾ മൗനം പാലിക്കുകയല്ലേ? ഇത് കാന്തപുരം ഗോവിന്ദനോട് പറഞ്ഞതാണെങ്കിൽ ഗോവിന്ദൻ തിരിച്ചു പറയുന്നതും നമുക്ക് രണ്ട് വിഭാഗത്തോടും പറയാനുള്ളതും ഇത് തന്നെയാണ്. ഏ നിങ്ങള് മതേതരത്വം പറയും കാന്തപുരം, ഏത് സന്ദർഭത്തിലാണ് മതേതരത്വം പറയേണ്ടതെന്ന് അവർക്കറിയാം. മുമ്പ് നമ്മുടെ റിട്ടയർഡ് ജഡ്ജ് കമാൽ പാഷ ഉപദേശിച്ചതുപോലെ ഒരു ജനാധിപത്യ മതേതര സമൂഹത്തിൽ വരുമ്പോൾ ഖുർആനിനെ വേറൊരു രൂപത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കണം. സൗദി അറേബ്യയിൽ പോകുമ്പോൾ ദുർവ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല, നേരിട്ട് അർത്ഥം പറയാം. പക്ഷെ ഇന്ത്യയിൽ കുറച്ച് നിങ്ങളൊന്ന് വെള്ളം ചേർത്ത് നേർപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ? ഇല്ലേ?
പതിനെട്ട് പേരെ കുറിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പതിനെട്ട് പേരും പുരുഷന്മാരാണ്, ഒറ്റ സ്ത്രീയെയും കിട്ടിയിട്ടില്ല. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത് എന്നാണ് എ പിയുടെ ചോദ്യം. ഞങ്ങൾ പറയുന്നത് എന്തിനാണിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളുടെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിങ്ങളോടാണ് എന്നാണല്ലോ എ പി പറഞ്ഞത്. മുസ്ലിങ്ങളോട് മുസ്ലിം പുരോഹിതന്മാർക്ക് വിധി പറയാൻ പറ്റുന്നത് പോലെ തന്നെ ഹിന്ദുക്കൾക്ക് ഹൈന്ദവ മതത്തിന്റെ ആളുകളോടും വിധി പറയാം, ക്രിസ്ത്യാനികൾക്ക് ക്രൈസ്തവരോടും മതവിധി പറയാം. ഇത് പാകിസ്ഥാൻ അല്ലല്ലോ, മുസ്ലിങ്ങൾക്ക് മാത്രം മതവിധി പറയാം, വേറെ ആരും പറയാൻ പാടില്ല എന്ന് പറയാൻ. അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ച് അവര് പറയും. നിങ്ങളുടെ മതത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞു, അവരോട് കുതിര കയറാൻ പോയത് കൊണ്ടാണ് തിരിച്ച് നിങ്ങൾക്കും ആ കുതിരകയറ്റം അനുഭവിക്കേണ്ടി വന്നത്. ലീഗ് വിരുദ്ധ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്നവരും എക്കാലവും ഇടതുപക്ഷത്തിന്റെ അടുപ്പക്കാരുമായിട്ടുള്ള കാന്തപുരം വിഭാഗവും സി പി എമ്മും തമ്മിലുള്ള ബന്ധം ഉലയുന്നതിനെ മുസ്ലിം ലീഗ് കരുതലോടുകൂടി സമീപിക്കുന്നത് കൊണ്ടാണ് ഓരോരുത്തരും ചാനലിൽ വന്നിരുന്ന ലീഗുകാർ മതപുരോഹിതനാണ്, അദ്ദേഹം മനസ്സിലാക്കിയത് പറഞ്ഞു, അദ്ദേഹം മനസ്സിലാക്കിയത് പറഞ്ഞു, അതിനെ തള്ളാനോ കൊള്ളാനോ പറ്റാത്ത രൂപത്തിൽ നമ്മൾ പറയില്ലേ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് വിഴുങ്ങാനും വയ്യ എന്ന അവസ്ഥയിൽ നിൽക്കുന്നത് അതുകൊണ്ടാണ്. ശക്തമായ രൂപത്തിൽ നേർക്ക് നേരെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ പ്രസ്താവനയെ മുസ്ലിം ലീഗ് പിന്തുണച്ചത് കണ്ടില്ലേ? ഇതാ നമ്മൾ പറയുന്നത്, ഇതേ നമ്മളും പറഞ്ഞിട്ടുള്ളൂ. ലീഗ് ജനറൽ സെക്രട്ടറിയായ പി എം എ സലാമാണ് കാന്തപുരത്തെ പിന്തുണച്ച് രംഗത്ത് വന്നത്. മതപണ്ഡിതന്മാർ മതം പറയുമ്പോൾ മറ്റുള്ളവർ അതിൽ എന്തിനാണ് ഇടപെടുന്നത് എന്നാണ് പി എം എ സലാമിന്റെ ചോദ്യം. ഈ മതപണ്ഡിതന്മാർക്ക് മതം പറയാം മുസ്ലിങ്ങളോട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു പുരോഗമന സമൂഹത്തിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച് ഇവർക്ക് യാതൊരു ബോധവുമില്ലാതെ ആറാം നൂറ്റാണ്ടിന്റെ തൊഴുത്തിലേക്ക് മുസ്ലിം സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ കൊണ്ടുപോയി കെട്ടുമ്പോൾ ചോദ്യം ചെയ്യും. കാന്തപുരത്തിന്റെ വിമർശനത്തോട് സി പി എം പിന്നീട് കാര്യമായ പ്രതികരണം നടത്തിയില്ല. നാളെ തന്നെ എം വി ഗോവിന്ദൻ മാറ്റി പറയുകയും ചെയ്യുമെന്ന് നമുക്കറിയാം. പ്രതികരിച്ചവർ പോലും മൃദു സമീപനം കണ്ടില്ലേ തോമസ് ഐസക് പറഞ്ഞത്? ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു സമീപനമാണ് അവരെല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. സ്ത്രീ പുരുഷ സമത്വം സംബന്ധിച്ച് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ് എന്നായിരുന്നു ടി എം തോമസ് ഐസക്കിന്റെ പ്രതികരണം. ജമാഅത്തെ ഇസ്ലാമിയെ പോലെ മുസ്ലിം മതരാഷ്ട്രത്തിനു വേണ്ടി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിട്ടില്ലല്ലോ എന്നായിരുന്നു തോമസ് ഐസക് പ്രതികരിച്ചത്. കൂടുതൽ പ്രതികരണം നടത്തി കാന്തപുരം വിഭാഗത്തെ കൂടുതൽ പിണക്കണ്ട എന്ന് മനസ്സിലാക്കി കരുതലോടുകൂടിയാണ് സി പി എം നേതാക്കൾ കടുത്ത പ്രതികരണത്തിനൊന്നും പോകാത്തത്. ഇതിനെ നമ്മുടെ നാട്ടിൽ പച്ച മലയാളത്തിൽ എന്താ വിളിക്കാന്നറിയാമോ? ഞാനത് പറയുന്നില്ല തൽക്കാലം. നന്ദി.